നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജോർദാനിലെ യു എസ് സൈനിക താവളത്തിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇറാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. യു എസ് സൈന്യവും മേഖലയിലെ ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകളും തമ്മിൽ സംഘർഷമുണ്ടെന്നും പ്രത്യാക്രമണത്തിലേക്ക് നയിച്ചത് ഇതാണെന്നും ഇറാൻ പറഞ്ഞു. തങ്ങൾക്കെതിരായ യു എസ് ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്നും മേഖലയിലെ വസ്തുതകൾ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണിതെന്നും ഇറാൻ പ്രതികരിച്ചു. അമേരിക്ക ശക്തമായി തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്ന വാർത്തകൾക്കിടെയാണ് ഇറാൻ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. വടക്കു കിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപത്തെ യു എസ് ബേസിലാണ് ഇന്നലെ ഡ്രോൺ ആക്രമണമുണ്ടായത്. മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പതോളം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. സൈനികർ കൊല്ലപ്പെട്ടതിന് ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്ന് U S president Joe Biden പ്രസ്താവിച്ചിരുന്നു. സിറിയയിലും ഇറാഖിലും ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നും തീവ്രവാദത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. ഉത്തരവാദികളെ കണ്ടെത്തുമെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. വളരെ മോശമായ ദിവസമായിരുന്നു. ഞങ്ങളുടെ സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് കരുത്തരായ സൈനികരെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. തിരിച്ചടിക്കും, സൗത്ത് കരോലിനയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബൈഡൻ പറഞ്ഞു. ആക്രമണത്തിന് പിന്നാലെ റിപ്പബ്ലിക്കൻ സെനറ്റർമാർ ബൈഡൻ ഭരണകൂടത്തെ വിമർശിച്ചു. ഇറാനെതിരെ ശക്തമായ സൈനിക തിരിച്ചടി നൽകണമെന്നും സെനറ്റർമാർ ആവശ്യപ്പെട്ടു. യു എസിനെയും തങ്ങളുടെ സൈനികരെയും ഞങ്ങളുടെ രാജ്യത്തിന്റെ താൽപര്യത്തെയും സംരക്ഷിക്കുന്നതിനായി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും പ്രതിരോധ സെക്രട്ടറി ലോയ്സ് ഓസ്റ്റിൻ പറഞ്ഞു. യു എസ് സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിനാല് സൈനികർക്കാണ് പരിക്കേറ്റത്. കൂടുതൽ പേർ ചികിത്സ തേടുന്ന സാഹചര്യത്തിൽ പരിക്കേറ്റവരുടെ എണ്ണത്തിൽ മാറ്റമുണ്ടായേക്കാം. മികച്ച ചികിത്സയ്ക്കായി എട്ട് സൈനികരെ ജോർദാനിൽ നിന്ന് ഒഴിപ്പിച്ചതായും ഇവരുടെ ആരോഗ്യനില കുഴപ്പമില്ലാതെ തുടരുന്നതായാണ് വിവരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ ഇറാഖിലും സിറിയയിലും ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് നൂറ്റി അൻപതോളം തവണയാണ് യു എസ് സൈനികർ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. സിറിയൻ അതിർത്തിയോട് ചേർന്നാണ് ആക്രമണമുണ്ടായതെന്നാണ് അധികൃതർ പറയുന്നത്. സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഈ മേഖലയിൽ യു എസ് സൈനികർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമായാണ്. യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെ മുൻപും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ജീവഹാനി ഉണ്ടാകുന്നത് ആദ്യമാണ്. ഇറാഖിലും സിറിയയിലുമുള്ള യു എസ് സൈനികരെ ഉന്നമിട്ട് ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിനിടെയാണ് മൂന്ന് പേർ കൊല്ലപ്പെട്ടത്. സമീപകാലത്തായി യു എസ് സൈനികർക്കെതിരെ ഈ മേഖലയിൽ നൂറ്റി അൻപത്തെട്ട് ചെറിയ ആക്രമണങ്ങൾ ഉണ്ടായതായാണ് കണക്ക്. ഡ്രോണുകളും റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ച് പലതവണ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയൊന്നും യു എസ് സൈന്യത്തിന് കാര്യമായ നാശമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.